പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം 30-ാം തീയതി, അതായത് 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കുംഭൻ രാശിക്കാർക്ക് ആദിത്യൻ അതിശക്തമായി 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. കുംഭൻ രാശിക്കാർക്ക് ഇവിടെ സൂര്യൻ 7-ാം ഭാവാധിപനാണ്. എന്താണ് 7-ാം ഭാവം? വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുന്യാനബി സപ്തമാത്. വിവാഹം, കാമം, മദനം, ഭാര്യാസുഖം ഇതൊക്കെ ചിന്തിക്കുന്ന ഭാവമാകുന്നു 7-ാം ഭാവം. അതിൻ്റെ അധിപനായ സൂര്യൻ നിൽക്കുന്നത് ധനുരാശിയിലാണ്. അതൊരു ഊർധ്വമുഖ രാശിയാണ്. അതിനാൽ വിവാഹ തീരുമാനങ്ങളാകാം, യാത്രയാകാം. ആ യാത്രയിൽ വളരെയധികം ഗുണമുണ്ടാകും. ഇപ്പോൾ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് വളരെ അനുകൂലമായ സ്ഥിതി തൻ്റെ ഹയർ ഒഫീഷ്യൽസിൽ നിന്നും അതോറിറ്റിയിൽ നിന്നും ലഭിക്കുക, ശമ്പള കൂടുതൽ ലഭിക്കുക, ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ കുംഭൻ രാശിക്കാർക്ക് ഈ ഒരു മാസം സംജാതമാകുന്നുണ്ട്.
അതിനാൽ വളരെയധികം ഉത്സാഹിക്കുക. വിവാഹ തീരുമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കാണാം. അതേ രീതിയിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഈ ധനുമാസത്തിൽ തീരുമാനമാകാം. മകരമാസത്തിലെല്ലാം നടക്കട്ടെ. ധനുമാസത്തിൽ കോൺമാസമാണ്. നാം വീടിൻ്റെ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ചെയ്യുകയില്ല. അതിനാൽ മകരമാസം ജനുവരി 15 മുതൽ അതിന് വളരെ അനുകൂലമാണ്. അതുമാത്രമല്ല, ജനുവരി 15 മുതൽ മകരം മുതൽ മറ്റൊരു 6 മാസക്കാലം ഉത്തരായനമാകുന്നു. സൂര്യൻ അങ്ങേയറ്റം ശക്തനായി വരുന്ന മാസമാകുന്നു. അതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ട തീരുമാനങ്ങളും എല്ലാം ലഭിക്കാം. ഭാര്യയുടെ സ്വത്ത് ലഭിക്കാം. വിവാഹം മാത്രമല്ല, ഭാര്യയ്ക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ലഭിക്കുക. അതേ രീതിയിൽ തൻ്റെ യാത്ര, അനുകൂലമായ യാത്ര തനിക്ക് കൈവരുന്നു. എന്താണ് കുംഭൻ രാശി എന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. അവിട്ടം നക്ഷത്രത്തിലെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭൻ രാശി. അതിനാൽ കുംഭൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ് ഈ ആദ്യത്തിൻ്റെ 11-ാം ഭാവത്തിലേക്കുള്ള മാറ്റം. സ്വതവേ ഇപ്പോൾ കുംഭൻ രാശിക്കാർക്ക് പ്രായണ എല്ലാ ഗ്രഹങ്ങളും ആനുകൂല്യത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ ഈ ഒരു മാസക്കാലം വളരെയധികം ഉത്സാഹിക്കുക. എല്ലാ കാര്യങ്ങളും കുംഭൻ രാശിയെ സംബന്ധിച്ചോളം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.